ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരമപരിശുദ്ധ തൃത്വ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. Praise the Lord. Hallelujah. ഞാൻ ഏത് പക്ഷത്താണ്? ഇന്ന് ആഗോള സഭയുടെ ശ്രദ്ധാകേന്ദ്രമായി തീർന്നിരിക്കുകയാണ് സീറോ മലബാർ സഭ, പ്രത്യേകിച്ച് എറണാകുളം അതിരൂപത. അതിൻ്റെ കാരണവും എല്ലാവർക്കും അറിയാം. ഏകദേശം അറുപത്തി രണ്ടുകൾക്ക് ശേഷം, അല്ലെങ്കിൽ രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം സീറോ മലബാർ സഭയിൽ പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും പല രീതികളിലുമുള്ള പരിശുദ്ധ കുർബാന നടന്നിരുന്നു. അങ്ങനെ എല്ലാ മെത്രാന്മാരും ഒപ്പിട്ട് പൗരസ്ത്യ തിരുസംഘത്തിൻ്റെയും മാർപ്പാപ്പയുടെയും അംഗീകാരത്തോടുകൂടി പുതിയ കുർബാനക്രമം നിലവിൽ വന്നു. പക്ഷേ എറണാകുളം അതിരൂപതയിൽ അത് അംഗീകരിക്കപ്പെട്ടിട്ടില്ല. ഇക്കാര്യത്തിൽ ഞാൻ ഏത് പക്ഷത്താണ്? വിഷയത്തിൻ്റെ ആഴത്തിലേക്ക് വരുന്നതിന് മുമ്പ് പശ്ചാത്തലമായി നമ്മൾ അടിസ്ഥാനപരമായി ചില കാര്യങ്ങൾ മനസ്സിലാക്കണം. അതായത് ഒരു കത്തോലിക്ക വിശ്വാസിയെ സംബന്ധിച്ച് പറയുമ്പോൾ, ചിന്തിക്കുമ്പോൾ ഞാൻ ആരുടെ പക്ഷത്താണ് എന്ന് ചോദിച്ചാൽ ഞാൻ ഈശോയുടെ പക്ഷത്താണ്. അതിൽ അഭിപ്രായ വ്യത്യാസമില്ല. ഞാൻ ഈശോയുടെ പക്ഷത്താണ് എന്ന് പറയുമ്പോൾ അതോടൊപ്പം തന്നെ ഞാൻ ഓർക്കണം, ഞാൻ സഭയുടെ പക്ഷത്താണ്. കാരണം കത്തോലിക്കനെ സംബന്ധിച്ച് സഭ എന്ന് പറയുന്നത് ഈശോയുടെ തുടർച്ചയാണ്, ഈശോയുടെ കൂതാശയാണ്. അതുകൊണ്ട് സഭ തീരുമാനിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈശോ തീരുമാനിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് ഞാൻ ആരുടെ പക്ഷത്താണ് എന്ന് ചോദിച്ചാൽ ഞാൻ ഈശോയുടെ പക്ഷത്താണ്, ഞാൻ സത്യത്തിൻ്റെ പക്ഷത്താണ്, ഞാൻ സഭയുടെ പക്ഷത്താണ്. ഇനി ഞാനൊരു പക്ഷം പിടിക്കുക എന്ന് പറയുമ്പോൾ അവിടെ മൂന്ന് തരത്തിലുള്ള യാഥാർത്ഥ്യങ്ങൾ കാണാം. ഒന്ന്, ഞാൻ അതിനോട് യോജിക്കുന്നു. മറ്റൊന്ന്, ഞാൻ അതിനോട് വിയോജിക്കുന്നു. വേറെ ചിലരെ സംബന്ധിച്ച് ഞാൻ ഒന്നിലേക്കുമില്ല എന്ന ഒരു തരം മനോഭാവം. ഞാനിവിടെ എവിടെ ആയിരിക്കണം എന്ന് ചിന്തിക്കുമ്പോൾ ഞാൻ സൂചിപ്പിച്ചു, ഞാൻ സഭയുടെ പക്ഷത്താണ്, ഞാൻ സഭയോടൊത്താണ്, ഞാൻ ഈശോയോടൊത്താണ്, ഞാൻ സത്യത്തോടൊത്താണ്. അത് ഉറപ്പുവരുത്തണം എന്നേ ഉള്ളൂ. ഉറപ്പുവരുത്താനായിട്ട് എന്ത് ചെയ്യണം? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതിലാദ്യമായി തന്നെ ഞാൻ സത്യത്തിൻ്റെ, ഈശോയുടെ, തിരുസഭയുടെ പക്ഷത്താണോ എന്ന് അറിയാൻ ഉപരിപ്ലവമായ ലൗകികമായ ചില ആശയങ്ങൾ നമ്മൾ എടുക്കേണ്ടതുണ്ട്. അതായത് ഞാൻ സത്യത്തിൻ്റെ പക്ഷത്താണെങ്കിൽ ഞാനൊരിക്കലും ആവശ്യമില്ലാത്ത നുണ പറഞ്ഞ് പ്രചരിപ്പിക്കില്ല. അതുപോലെ സത്യം പറയുന്ന വ്യക്തിയുടെ കുറ്റങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ട് ഞാൻ സത്യത്തെ നിഷേധിക്കുകയില്ല. അതുപോലെ ഞാൻ പറയുന്ന ആശയത്തെ നേടിയെടുക്കുന്നതിന് വേണ്ടി അക്രമത്തിന്റെ മാർഗം ഞാൻ സ്വീകരിക്കില്ല. അപ്പോൾ ഒരു കാര്യം സത്യമാണോ എന്ന് അറിയാൻ, ഈശോയുടേതാണോ എന്നറിയാൻ ഈ മൂന്ന് കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്ന്, സാത്താന്റെ സ്വഭാവമായ നുണ പറയുന്ന ശീലം എനിക്ക് ഇല്ല. രണ്ട്, ഞാൻ വ്യക്തികളെ ആക്രമിക്കില്ല, വ്യക്തികളെ കുറ്റപ്പെടുത്തുകയില്ല. പറയുന്ന ആശയത്തിലേക്കാണ് എൻ്റെ ശ്രദ്ധ. മൂന്ന്, ഞാൻ പറയുന്ന ആശയം എങ്ങനെയെങ്കിലും സ്ഥാപിച്ചു കിട്ടാൻ വേണ്ടി അക്രമത്തിൻ്റെയും സമരത്തിൻ്റെയും ലോകത്തിൻ്റെതുമായ ശൈലി ഞാൻ സ്വീകരിക്കില്ല. ഈ മൂന്ന് മാനദണ്ഡങ്ങൾ ലോകത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടതാണ്. അതുപോലെ എനിക്ക് തോന്നുന്നു, ഈ ഭൂലോകത്ത് ഒരു കാര്യവും ഒരുപക്ഷെ നൂറ് ശതമാനവും എല്ലാവരും അംഗീകരിച്ചുകൊണ്ട് തീരുമാനമെടുക്കപ്പെടുന്നില്ല. പക്ഷേ സീറോ മലബാർ സഭയുടെ കുർബാനയുടെ കാര്യത്തിൽ എല്ലാ മെത്രാന്മാരും ഒപ്പിട്ടിട്ടുണ്ട് എന്നുള്ള സത്യം മറക്കരുത്. എന്നിട്ട് പോലും ഇവിടെ ചിലര് നിഷ്പക്ഷതയുടെ പേരിൽ മാറി നിൽക്കുന്നു, ചിലര് എതിർപ്പുകൾ പ്രകടിപ്പിക്കുന്നു എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ ഒരു കാര്യം സത്യമാണോ എന്നറിയാൻ ഇനി അങ്ങനെ സത്യത്തിൻ്റെയും ഈശോയുടെയും തിരുസഭയുടെയും പക്ഷത്ത് നിൽക്കുന്നതിന് വേണ്ടി ഇനി നമ്മൾ നോക്കേണ്ടത് ഈ ഇതിൻ്റെ യാഥാർത്ഥ്യത്തിൻ്റെ ഈ യാഥാർത്ഥ്യത്തിൻ്റെ ചരിത്രം എന്താണ്, ഇതിൻ്റെ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ അടിസ്ഥാനം എന്താണ്, സഭയുടെ ഔദ്യോഗികമായ പ്രഖ്യാപനം അല്ലെങ്കിൽ പഠനം എന്താണ്, ഈ യാഥാർത്ഥ്യം എന്താകുന്നു എന്നുള്ള ആശയം. ഇങ്ങനെ നാല് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഒന്നാമതായിട്ട് ചരിത്രത്തിലേക്ക് നോക്കണം. ചരിത്രത്തിലേക്ക് നോക്കുമ്പോൾ രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷമുള്ള കാലഘട്ടത്തെ മാത്രം തൽക്കാലം ഒന്ന് കണക്കിലെടുക്കുമ്പോൾ ജനാഭിമുഖ ബലിയർപ്പണവും സമ്പൂർണമായും പുരോഹിതൻ മധുബഹായിലേക്ക് കുരിശിലേക്കും സക്രാരിയിലേക്കും നോക്കി നിൽക്കുന്ന കുർബാനക്രമവും രണ്ടും സിറോ മലബാർ സഭയിലെ നിലവിൽ വന്നു. മാത്രമല്ല, നാല് രീതികളിലുള്ള കുർബാനകൾ സിറോ മലബാർ സഭയിൽ ഉണ്ടായിരുന്നു. അതായത് ചില സ്ഥലങ്ങളിൽ പുരോഹിതൻ സമ്പൂർണമായും മദ്ബഹായിലേക്ക് തിരിഞ്ഞു നിൽക്കുന്നു. ചില സ്ഥലങ്ങളിൽ പുരോഹിതൻ സമ്പൂർണമായും ജനങ്ങളെ തിരിഞ്ഞു നിൽക്കുന്നു, രണ്ടായി. ചില സ്ഥലങ്ങളിൽ വചനവേദി ഉപയോഗിച്ചുകൊണ്ട് തന്നെ സമ്പൂർണമായും പുരോഹിതൻ സ്വർഗത്തിലേക്ക്, മദ്ബഹായിലേക്ക് നോക്കി നിൽക്കുന്നു. ചില സ്ഥലങ്ങളിൽ വചനവേദി ഉപയോഗിച്ചുകൊണ്ട് ആമുഖ ശുശ്രൂഷയും വചന ശുശ്രൂഷയും സമാപന ശുശ്രൂഷയും ജനങ്ങളെ തിരിഞ്ഞു. രണ്ടാം ഭാഗം അല്ലെങ്കിൽ കൂദാശ ഭാഗം പുരോഹിതൻ മദ്ബഹായിലേക്ക് തിരിഞ്ഞ് സക്രാരിയിലേക്ക് തിരിഞ്ഞ് കുരിശിലേക്ക് നോക്കി അർപ്പിക്കുന്നു. അങ്ങനെ നാല് രീതികളിലൂടെയുള്ള പരിശുദ്ധ കുർബാന ക്രമത്തിലൂടെയാണ് സഭ മുന്നോട്ട് പോയത്. ഇതിനൊരു അറുതി വരുത്തണം എന്ന് വിശ്വാസികളും സീറോ മലബാർ സഭയുടെ എപ്പാർക്കിയൽ അസംബ്ലിയും ആവശ്യപ്പെട്ടതനുസരിച്ച് വർഷങ്ങളോളം നടത്തിയ പഠനത്തിന്റെ വെളിച്ചത്തിൽ എടുത്ത ഒരു തീരുമാനമാണ് സീറോ മലബാർ സഭയ്ക്ക് ഒരു ആരാധനക്രമം, ഒരു കുർബാനക്രമം. ഇതാണ് അതിൻ്റെ ചരിത്രം. രണ്ടാമതായി, എന്താണ് വിശുദ്ധ ഗ്രന്ഥത്തിന്റെ അടിസ്ഥാനം? വിശുദ്ധ ഗ്രന്ഥത്തിലേക്ക് നോക്കുമ്പോൾ നമ്മൾ കാണുന്നത് ദൈവത്തിന്റെ രക്ഷാകര പദ്ധതിയുടെ ലക്ഷ്യം ഒരു ആരാധന സമൂഹമുണ്ടാവുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് മോശയെ ഫറയുടെ അടുക്കിലേക്ക് ദൈവം പറഞ്ഞു വിട്ടപ്പോൾ മോശ ഫറയോട് പറയുന്നത്, എൻ്റെ ആദിജാതിൻ, എൻ്റെ ജനൻ ജനം എന്നെ ആരാധിക്കുന്നതിന് വേണ്ടി, എനിക്ക് വേണ്ടി ബലിയർപ്പിക്കുന്നതിന് വേണ്ടി അവരെ വിട്ടയക്കണം. അപ്പോൾ തിരുസഭ എന്ന് പറയുന്നത് സ്വർഗോന്മുഖമായി സ്വർഗീയ ആരാധനയിൽ പങ്കുകൊള്ളുന്ന ഒരു ആരാധന സമൂഹമായിരിക്കണം. അതിനുവേണ്ടി ദൈവം അബ്രാഹത്തിന്റെ കാലം മുതൽ ഇസ്രായേൽ ജനത്തിന് ജന്മം നൽകി നൂറ്റാണ്ടുകളിലൂടെ പരിശുദ്ധ കുർബാനയ്ക്കുള്ളതായ പരിശീലനം നൽകി. പെസഹ ആഘോഷവും വാഗ്ദാന പേടകവും ജെറുസലേം ദേവാലയത്തിലെ ആരാധനകളും ഒക്കെ തന്നെ ഇതിൻ്റെ തെളിവുകളാണ്. അങ്ങനെ ഈശോ വന്നത് മോശയും പ്രവാചകന്മാരും പറഞ്ഞത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയാണ്. അത് വളരെ വ്യക്തമാണ്. എമ്മാവു സംഭവത്തിലൊക്കെ ഈശോ അതാണ് ചെയ്തത്. പ്രഭാതം മുതൽ പ്രദോഷം വരെ രണ്ട് ശിഷ്യന്മാരുടെ കൂടെ നടന്ന് മോശയും പ്രവാചകന്മാരും പറഞ്ഞ കാര്യങ്ങൾ വ്യാഖ്യാനിച്ചു കൊടുക്കുകയായിരുന്നു. അങ്ങനെ നിയമവും പ്രവാചകന്മാരും ഇല്ലാതാക്കാനല്ല, പൂർത്തീകരിക്കാനാണ് ഈശോ വന്നതെങ്കിൽ എല്ലാം ഈശോ പൂർത്തീകരിക്കുകയാണ്. പക്ഷേ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചപ്പോൾ അതൊരു വിത്ത് മാത്രമായിരുന്നു.
അത് വളർന്നു വന്നത് സഭയിലെ രണ്ടായിരം വർഷങ്ങളിലൂടെയാണ്. സഭ എന്ന് പറയുമ്പോൾ ഈശോയാണ്, ഈശോയുടെ കൂദാശയാണ്. ഏതുപോലെ എന്ന് ചോദിച്ചാൽ ആദിമ നൂറ്റാണ്ടിലെ ജപമാല എന്ന് പറയുന്ന ഭക്തി ഇല്ലായിരുന്നു. മാതാവ് രഹസ്യങ്ങളെക്കുറിച്ച് ധ്യാനിച്ചിരുന്നു. പിന്നീട് അതിന് പതിനാലാം നൂറ്റാണ്ടോടുകൂടി കുറച്ചും കൂടി വ്യക്തത കിട്ടി. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ് ജപമാല വർഷത്തിലെ പ്രകാശത്തിന്റെ രഹസ്യങ്ങൾ കൂട്ടിച്ചേർത്തത്. അങ്ങനെ സഭയിലൂടെയാണ് ജപമാല വളർന്നു വന്നത്. അതുപോലെ ഓരോ ഭക്തിയും കുരിശിന്റെ വഴിയും ദിവ്യകാരുണ്യ ഭക്തിയും ഒക്കെ അപ്പോൾ നൂറ്റാണ്ടുകളിലൂടെയാണ് ഇത് സഭയിൽ വളർന്നു വന്നത്, വിശുദ്ധ ഗ്രന്ഥത്തിലെ അടിസ്ഥാനമിട്ടുകൊണ്ട്. മൂന്നാമതായി സഭയുടെ ഔദ്യോഗികമായ തീരുമാനം, അത് വളരെ വ്യക്തമാണ്. നേരത്തെ ഞാനത് സൂചിപ്പിച്ചു. എല്ലാ മെത്രാന്മാരും ഒപ്പിട്ടിട്ടുണ്ട്, പരിശുദ്ധ പിതാവ് അംഗീകരിച്ചിട്ടുണ്ട്. അത് പല പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുമുണ്ട്. ഇനി നാലാമതായിട്ട് നമ്മൾ നോക്കേണ്ടത് എന്താണ് സത്യം, എന്താണ് പരിശുദ്ധ കുർബാന, അതും നമ്മൾ മനസ്സിലാക്കണം. പരിശുദ്ധ കുർബാന എന്ന് പറയുന്നത് സെഹിയോൻ ഊട്ടുശാലയിൽ ഈശോ കുർബാന സ്ഥാപിച്ച ആ ഒരു സംഭവം അല്ല, അതൊരു തുടക്കം മാത്രമാണ്. കുടുംബം എന്താകുന്ന ചോദ്യത്തിന്റെ മുമ്പിൽ ദേവാലയത്തിൽ നടക്കുന്ന വിവാഹം എന്ന കൂദാശയാണ് എന്ന് പറഞ്ഞാൽ അതൊരിക്കലും ശരിയാവുകയില്ല. ഈശോ പരിശുദ്ധ കുർബാന സ്ഥാപിച്ച് അത് അപ്പസ്തോലന്മാരെ സഭയെ ഭരമേൽപ്പിക്കുകയാണ് ചെയ്തത്. പിന്നെ പരിശുദ്ധ കുർബാന എന്താകുന്നു? എല്ലാ രക്ഷാകര സംഭവങ്ങളെയും അടയാളങ്ങളിലൂടെ പ്രതീകങ്ങളിലൂടെ ഓർത്ത് സ്വർഗത്തിലെ മാലാഖമാരോട് ചേർന്ന് ബലിയായി അർപ്പിച്ച് ആരാധിക്കുന്നതാണ്. അപ്പൊ പരിശുദ്ധ കുർബാന അടിസ്ഥാനപരമായി നേരത്തെ പറഞ്ഞതുപോലെ പുരോഹിതന്റെ നേതൃത്വത്തിലുള്ള തിരുസഭയുടെ ആരാധനയാണ്. അതുപോലെ തന്നെ തിരുസഭയുടെ ഏറ്റവും ഉന്നതമായ പ്രാർത്ഥന കൂടിയാണത്. ഇത് വൈദികനും ജനങ്ങളും വർത്തമാനം പറയുന്നതല്ല. ഇത് ദൈവത്തിന്റെ പാപമോചന ബലി, പാപമോചന ബലി പിതാവായ ദൈവത്തിന് പുരോഹിതന്റെ കൈകളിലൂടെ സമർപ്പിക്കുന്നതാണ്. ഇത് ദൈവത്തിന്റെ തിരുരക്തത്തിലുള്ള ഉടമ്പടിയാണ്. ഇത് പരിശുദ്ധാരൂപിയുടെ പ്രവർത്തനത്താൽ രക്ഷാകര സംഭവങ്ങളെ മുഴുവനും ഇവിടെ അടയാളങ്ങളിലൂടെ പ്രതീകങ്ങളിലൂടെ പരിശുദ്ധാരൂപി നൽകുന്നതാണ്. അക്കാര്യങ്ങളാണ് ഇവിടെ സമർപ്പിക്കപ്പെടുന്നത്. ഇത് സ്വർഗത്തിന്റെ മുന്നാസ്വാദനമാകുന്ന സ്വർഗീയ വിരുന്നാണ്. ഇത് വെറും സ്നേഹവിരുന്നല്ല, ഇത് മേശ ഭക്ഷണ സൗഹൃദമല്ല. ഈശോ നമ്മുടെ ആമാശയത്തിലേക്ക് മാംസവും രക്തവുമായിട്ട് വരാൻ വേണ്ടിയല്ല ഈശോ മനുഷ്യനായിട്ട് ജനിച്ചതും നമുക്ക് വേണ്ടി ജീവിച്ചതും അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ചതും പാടുപീടകൾ സഹിച്ചതും മരിച്ചതും ഉത്ഥാനം ചെയ്തതും സ്വർഗാരോഹണം ചെയ്തതും ഒക്കെ.
നമ്മുടെ ആത്മാവിലേക്ക്, ഹൃദയത്തിലേക്ക് വരാനാണ്. അല്ല, ഒരർത്ഥത്തിൽ പറഞ്ഞാൽ പരിശുദ്ധ കുർബാനയിലൂടെ നമ്മൾ ഈശോയിലേക്ക് പ്രവേശിക്കുകയാണ്, പരിശുദ്ധ തൃത്വത്തിലേക്ക് പ്രവേശിക്കുകയാണ്, സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അങ്ങനെ അത് വെറും ഒരു സ്നേഹ വിരുന്ന് അല്ല, ഭക്ഷണമേശ സൗഹൃദ ബന്ധം അല്ല. അങ്ങനെ നോക്കുമ്പോൾ ഞാൻ ഏത് പക്ഷത്ത് നിൽക്കണം? നൂറ്റിയൊന്ന് ശതമാനം ഞാൻ പറയും, സഭയോടൊത്ത് നിൽക്കണം, ഈശോയോടൊത്ത് നിൽക്കണം. ആ ഒരു തുറവി നമുക്കെല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ. കൂടുതലായിട്ട് പഠിക്കുക. പഠനത്തിലൂടെ നിഷ്പക്ഷ ചിന്താഗതിക്കാരായിട്ട് നിൽക്കുന്നവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ടും സാധിക്കും. സഭയോടൊത്ത് ചിന്തിക്കുവാനും ഒരു സഭയ്ക്ക് രൂപം നൽകുവാനും സഭയെ തകർക്കുന്ന എല്ലാ പൈശാചിക ഘടകങ്ങളെയും ഇല്ലാതാക്കാനും നിർവീര്യമാക്കാനും പ്രാർത്ഥനയിലൂടെയും പ്രായശ്ചിത്തത്തിലൂടെയും നമുക്ക് സാധിക്കട്ടെ. പരമ പരിശുദ്ധ തൃത്വ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.